അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, നാളെ lisanul Quran ആണല്ലോ നമ്മുടെ പരീക്ഷ. ലിസാനുൽ Quran ഇന്റെ നാല് പാഠങ്ങളടങ്ങിയ ഒരു ഫുൾ റിവിഷൻ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിർബന്ധമായും അത് കാണണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് പുതിയ സിലബസ് അനുസരിച്ചുള്ള ഒരു മോഡൽ ചോദ്യ പേപ്പറാണ്. വളരെ സിമ്പിളാണ്, വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധയോടെ കേൾക്കുക. അൻപത് മാർക്കിനാണ് നമ്മുടെ പരീക്ഷ. ഒന്നാമത്തത് അന ഡാഷ്. ഇവിടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. നേരത്തെ ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. lisanul Quran ആ ഒന്നാമത്തെ പേജിലുള്ള കുറെ ചിത്രങ്ങളടങ്ങിയ ആ ഒരു പേജ്, അതിലുള്ള എല്ലാ ചിത്രങ്ങളുടെയും അറബി വാക്ക് നിർബന്ധമായും പഠിക്കണം, എങ്കിലേ നമുക്ക് കൃത്യമായി ഉത്തരം എഴുതാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ അന, അന ഞാൻ എന്നാണ് അർത്ഥം. അന എന്നുള്ളതിന്റെ അർത്ഥം ഞാൻ. അപ്പൊ ഇവിടെ മുയലാണ്. മുയലിനെ നമ്മൾ എന്താ അറബി പറയാ? അർനബുൻ. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് എഴുതി കൊടുക്കണം? അന അർനബുൻ എന്ന് എഴുതി കൊടുക്കണം. ഞാൻ മുയലാകുന്നു. അന അർനബുൻ. അർനബ് എന്നാണ് മുയൽ എന്നുള്ളതിന് അറബി പറയാ, അർനബുൻ. അപ്പൊ അർനബുൻ എന്ന് ഇവിടെ നമ്മൾ എഴുതി കൊടുക്കണം. ഇനി ഡാഷ്, ഡാഷ് പിന്നെ ഇവിടെ ഇവിടെ ഒന്നും എഴുതിയിട്ടില്ല. പൈനാപ്പിളിന്റെ ചിത്രമുണ്ട്. അപ്പോ ഇവിടെ എന്ത് എഴുതി കൊടുക്കണം? ഞാൻ പൈനാപ്പിൾ ആകുന്നു. അപ്പോ ഞാൻ എന്നുള്ളതിന് അന, അന അനാനാസുൻ, അന അനാനാസുൻ എന്ന് ഇവിടെ എഴുതി കൊടുക്കണം. അപ്പോ പൈനാപ്പിളിന് എന്താണ് അറബിയിൽ പറയുക എന്ന് നമുക്കറിയണം, എങ്കിലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അന അനാനാസുൻ. ഇനി അടുത്തത് ഹാദിഹി. ഇവിടെ പശുവാണ്. പശുവിന് നമ്മൾ എന്താ അറബി പറയാ? ബഖറത്തുൻ എന്നാ പറയാ, ബഖറത്തുൻ. അപ്പൊ ഹാദിഹി ബഖറത്തുൻ. ഇവിടെ പശു പെണ്ണായത് കൊണ്ടാണ് ഹാദിഹി എന്നുള്ളത് പ്രയോഗിച്ചത്. ഇത് പശുവാകുന്നു. ഹാദിഹി എന്നുള്ളതിന്റെ അർത്ഥം ഇത്, ഇത് പശുവാകുന്നു. ഇനി ഇവിടെ ഡാഷ്, ഇവിടെ നല്ല വീടിന്റെ മനോഹരമായ ഒരു വീടിന്റെ ഫോട്ടോയുണ്ട്. അപ്പൊ ഹാദാ ബൈത്ത് എന്നുള്ളത് മുദക്കറാണ്, പുല്ലിംഗമാണ്. അപ്പൊ ഹാദാ ബൈത്തുൻ, ഹാദാ ബൈത്തുൻ. ഞാനൊന്നിവിടെ എഴുതാം. ഒന്നാമത്തത് ഒന്നാമത്തത് അന അർനബുൻ, രണ്ടാമത്തത് അന അനാനാസുൻ, അനാനാസുൻ. ഇനി അടുത്തത് ഹാദിഹി ബഖറ, ഹാദിഹി ബഖറത്തുൻ. ഇവിടെ ഹാദ ബൈത്തുൻ, ഹാദ ബൈത്തുൻ. ഇങ്ങനെയാണ് ഇവിടെ ആൻസർ ചെയ്യേണ്ടത്.
ഇനി അടുത്തത് രണ്ടാമത്തത് നുജീബു ബില്ലുഗത്തിൽ അറബിയ, അറബി ഭാഷയിൽ നമ്മൾ മറുപടി കൊടുക്കണം. ഇവിടെ കുറച്ച് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ ക്വസ്റ്റ്യൻ മാർക്ക് ഇടാൻ വിട്ടുപോയതായിരിക്കാം. മാ എന്ന് വരുമ്പോ അത് ചോദ്യമായിരിക്കും. അപ്പൊ മാ ഹാദ, മാ ഹാദ, ഹാദ എന്ന് പറഞ്ഞാൽ എന്ത്, ഹാദ എന്ന് പറഞ്ഞാൽ ഇത് എന്നാണ്, മാ എന്ന് പറഞ്ഞാൽ എന്ത് എന്നാണ്. അപ്പൊ മാ ഹാദ, ഇവിടെ ഒരു പിക്ചർ തന്നിട്ടുണ്ടല്ലോ, ഇത് കുറെ കിതാബുകളാണ്. അപ്പൊ മാ ഹാദ, ഇത് എന്താണ്, ഇത് എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണോ ചോദ്യം അവസാനിക്കുന്നത് അതുകൊണ്ടാണ് ആൻസർ തുടങ്ങേണ്ടത്. അപ്പൊ മാ ഹാദ, ഇതെന്താണ്? അപ്പൊ ഹാദ, ഹാദ കിതാബുൻ, ഹാദ കിതാബുൻ എന്നാണ് ഇതിന്റെ ആൻസർ. ഇനി ഇതോ മാ ഹാദിഹി, ഇവിടെയും ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് കൊടുക്കണം. മാ ഹാദിഹി, പൂവിന് നമ്മൾ എന്താ അറബി പറയാ? സഹറത്തുൻ എന്നാണ്. സഹറത്തുൻ അവസാനത്തിൽ ഹാത്ത അല്ലേ? അവസാനത്തിൽ ഹാത്ത ഉള്ള വേർഡ്സുകൾ അത് സ്ത്രീലിംഗമായിരിക്കുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്ത്രീലിംഗത്തിന് ഉപയോഗിക്കുന്നതാണ് ഹാദിഹി എന്നുള്ളത്. അപ്പൊ മാ ഹാദിഹി, ഇതെന്താണ്? ഹാദ ഹാദിഹി രണ്ടും അർത്ഥം ഒന്ന് തന്നെയാണ്, വ്യത്യാസം പുല്ലിംഗവും സ്ത്രീലിംഗവും മാറുമ്പോഴുള്ള വ്യത്യാസമാണ്. അപ്പൊ മാ ഹാദിഹി എന്താണിത്? അപ്പൊ ഹാദിഹി കൊണ്ടാണ് നമ്മൾ ആൻസർ തുടങ്ങേണ്ടത്. ഹാദിഹി, ഹാദിഹി ഇതെന്താണ്? സഹറത്തുൻ, ഹാദിഹി സഹറത്തുൻ എന്ന് നമ്മൾ എഴുതി കൊടുക്കണം. ഇനി അടുത്തത് വീണ്ടും മാ ഹാദ, മാ ഹാദ ഇതെന്താണ്? അപ്പൊ ഹാദ കൊണ്ട് തന്നെ നമ്മൾ ആൻസർ തുടങ്ങണം. ഇതെന്താണ്? സിൻജാബാണ്, അണ്ണാനാണ്. അപ്പൊ ഹാദ, ഹാദ സിൻജാബുൻ, സിൻജാബുൻ എന്ന് നമ്മൾ എഴുതി കൊടുക്കണം. ഹാദ സിൻജാബുൻ, അണ്ണാന് നമ്മൾ സിൻജാബുൻ എന്നാ പറയും. അപ്പൊ ഈ അറബി വാക്കുകൾ, ഓരോ സാധനത്തിന്റെയും അറബി വാക്കുകൾ കൃത്യമായിട്ട് വിദ്യാർത്ഥികൾ പഠിക്കണം. ഹാദ സിൻജാബുൻ. ഇനി അടുത്തത് മാ ഹാദിഹി, മാ ഹാദിഹി ഇതെന്താണ്? പൂച്ചയല്ലേ? അപ്പൊ പൂച്ച സ്ത്രീലിംഗമാണ്. ഹിറത്തുൻ, ഹാദിഹി, ഹാദിഹി ഹിറത്തുൻ, ഹാദിഹി ഹിറത്തുൻ എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. അപ്പൊ ഏതുകൊണ്ടാണോ നമ്മുടെ ക്വസ്റ്റ്യൻ അവസാനിക്കുന്നത് അതുകൊണ്ടാണ് നമ്മുടെ ആൻസർ തുടങ്ങേണ്ടത്. ഇനി അടുത്തത് നസിലു മാ യുനാസിബ്, യോജിച്ചത് ചേർത്ത് എഴുതുക. മാഞ്ച, മാഞ്ച ഡാഷ് മാഞ്ച, ഹാദ എന്നുണ്ട് ഹാദിഹി എന്നുണ്ട്. അപ്പോ ഏതാണ് വേണ്ടത്? ഹാദ ഹാദിഹി രണ്ടുമുണ്ട്. ഏതാ വേണ്ടത്? ഹാദ മാഞ്ച, ഇത് മാങ്ങയാകുന്നു. ഹാദ മാഞ്ച, ഇത് മാങ്ങയാകുന്നു. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് എഴുതി കൊടുക്കണം? ഹാദ, ഹാദ മാഞ്ച. ഇനി അടുത്തത് ഹാദ ഡാഷ് ബാസിമുൻ. ബാസിം എന്താണ്? ഇവിടെ മാഞ്ച എന്നുള്ളത് പുല്ലിംഗമാണ്, അതുകൊണ്ടാണ് നമ്മൾ ഹാദ എന്നുള്ളത് കൊടുത്തത്, ഹാദ മാഞ്ച. ഓക്കെ, ഇനി അടുത്തത് ഹാദ ഡാഷ് ബാസിമുൻ. ബാസിമുൻ എന്നുള്ളത് ആണല്ലേ, പുല്ലിംഗമല്ലേ? അപ്പൊ ഇവിടെയും ഹാദ, ഹാദ, ഹാദ ബാസിമുൻ. ഇനി ഇവിടെ ഡാഷ് ഉമ്മുൻ, ഉമ്മ പെണ്ണല്ലേ, അപ്പൊ പെണ്ണിന് ഉപയോഗിക്കുന്നത് ഹാദിഹി. അപ്പൊ ഹാദിഹി ഉമ്മുൻ.
ഇനി ഇവിടെയും ലുബ്ന, ലുബ്ന എന്ന് പറഞ്ഞാൽ പെൺകുട്ടിയുടെ പേരാണ്. അപ്പൊ ഡാഷ് ലുബ്ന. അപ്പൊ ഇവിടെ ഏത് ഏതാണ് ശരിയായത്? ഹാദ ഹാദിഹി ഏതാണ്? ഹാദിഹി എന്നുള്ളത്. അപ്പൊ ഹാദിഹി ലുബ്ന, ഹാദിഹി ലുബ്ന. അപ്പൊ ഇവിടെ ഒന്നാമത്തത് ഹാദ, രണ്ടാമത്തതും ഹാദ, മൂന്നാമത്തത് നാലാമത്തതും ഹാദിഹി എന്നുള്ളത്. ഇനി അടുത്തത് ഡാഷ് അബുൻ, ഡാഷ് അബുൻ. അബുൻ എന്നുള്ളത് പുല്ലിംഗമാണ്. അപ്പൊ ഹാദ അബുൻ, ഹാദ അബുൻ. ഇനി ഡാഷ് മൗസുൻ, മൗസുൻ എന്നുള്ളതും പുല്ലിംഗമാണ്. അപ്പൊ ഹാദ ഹാദ മൗസുൻ, ഹാദ മൗസുൻ. ഇനി അടുത്തത് ഹാദ ഉസ്താദുൻ, അടുത്തതും ഹാദ കലമുൻ. ഇതെല്ലാം ഹാദ എന്നുള്ളതാണ് കൊടുക്കേണ്ടത്. അപ്പോ പുല്ലിംഗമാണെങ്കിൽ ഹാദ എന്നുള്ളതും സ്ത്രീലിംഗമാണെങ്കിൽ ഹാദിഹി എന്നുമാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇനി അടുത്തത് നുൻഷിഉൽ അസ്ഇലത, ചോദ്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഉത്തരം തന്നിട്ടുണ്ട്, ഉത്തരം തന്നിട്ടുണ്ട്, നമ്മൾ ചോദ്യം ഉണ്ടാക്കണം. ഇവിടെ ഇവിടെ ഉത്തരമുണ്ട് ഹാദാ ബാസിമുൻ. ഇവിടെ കണ്ട ബാസിമിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ഹാദാ ബാസിമുൻ, ഇത് ബാസിമാണ് എന്നുള്ള ഉത്തരവുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചോദ്യം എഴുതേണ്ടത്? ആരാണിത്? ഹാദാ ബാസിമുൻ, ഇത് ബാസിമാണ്. അപ്പൊ അതിന്റെ ചോദ്യം എന്താ? ആരാണിത് എന്നല്ലേ. അപ്പൊ ആര് എന്നുള്ളതിന് നമ്മളൊരു വാക്ക് പഠിച്ചിരുന്നു, മൻ. മൻ മൻ പിന്നെ ഇത് എന്നുള്ളത് ഏതാ? ഹാദാ. അപ്പൊ മൻ ഹാദ എന്നിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് കൊടുക്കുക. മൻ ഹാദ, ആരാണിത്? അപ്പൊ ഹാദാ ബാസിമുൻ, ഇത് ബാസിമാണ്. ഇനി ഇവിടെ ഹാദിഹി ലുബ്ന, ഇത് ലുബ്നയാണ്, ഇത് ലുബ്നയാണ് എന്ന ഉത്തരമുണ്ട്. അപ്പൊ ഇവിടെയും എന്താണ്? ആരാണിത് എന്നാണ് മലയാളത്തിൽ ചോദിക്കേണ്ടത്. പക്ഷെ ഇവിടെ പെണ്ണായത് കൊണ്ട് ഹാദ എന്ന് ചോദിക്കൂല, മന്ന് മന്ന് തന്നെയാണ്. മൻ ഹാദിഹി, പെണ്ണാണെങ്കിൽ ഹാദിഹി എന്നല്ലേ, മൻ ഹാദിഹി എന്ന് എഴുതിയിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഇടാം, മൻ ഹാദിഹി. ഇനി അടുത്തത് ഹാദാ ദീകുൻ, ഹാദാ ദീകുൻ, നല്ല പൂവൻ കോഴിയുണ്ട്. ഹാദാ ദീകുൻ, ഇത് പൂവൻ കോഴിയാണ്. അപ്പോ എന്താ നമ്മൾ കൊടുക്കേണ്ടത്? മാ എന്താണിത് എന്നല്ല ചോദ്യം വേണ്ടത്. മാ ഹാദി, മാ ഹാദാ, മാ ഹാദാ എന്താണിത്? ഹാദാ ദീകുൻ, ഇത് കോഴിയാണ്, പൂവൻ കോഴിയാണ്. ഇനി അടുത്തത് ഹാദിഹി ദജാജത്തുൻ, ഹാദിഹി ദജാജത്തുൻ, ഇത് പെടക്കോഴിയാണ്. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഇത് എന്താണ്? അപ്പോ ഇവിടെ പെടക്കോഴി പെണ്ണായത് കൊണ്ട് മാ ഹാദിഹി, മാ ഹാദിഹി ഇതെന്താകുന്നു? ഹാദിഹി ദജാജത്തുൻ എന്ന് നമ്മൾ എഴുതി കൊടുക്കണം. ഇനി അടുത്തത് ഞാൻ വിദ്യാർത്ഥിയാണ്, ഞാൻ വിദ്യാർത്ഥിയാണ്. ഞാൻ എന്നുള്ളതിന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അന എന്നുള്ളതാണ് ഞാൻ എന്നുള്ളതിന്റെ അറബി. അപ്പൊ അന വിദ്യാർത്ഥിയാണ് എന്നുള്ളതിന്റെ അറബി എന്താണ്? ദാരിസുൻ. അന ദാരിസുൻ, ഞാൻ വിദ്യാർത്ഥിയാണ്.
ഇനി അടുത്തത് ഇതൊരു വീടാണ്. ഇതൊരു വീടാണ്. ഇത് എന്നുള്ളതിന് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഹാദ, ഹാദ. പിന്നെ വീടിനെന്താ? ബൈത്തുൻ. അപ്പൊ ഹാദ ബൈത്തുൻ, ഇത് വീടാകുന്നു. ഇനി അടുത്തത് നീ ഒരു നീ ഒരു പെൺകുട്ടിയാണ്. നമ്മൾ അൻത അൻതി എന്നുള്ള പ്രയോഗം പഠിച്ചിട്ടുണ്ട്. അൻത എന്നുള്ളത് ഒരാണിനോട് പറയുമ്പോൾ അൻത എന്നുള്ളതും പെണ്ണിനോടാണെങ്കിൽ അൻതി നീ. അപ്പൊ അൻതി നീ, പെൺകുട്ടിയോട് പറയാണ് അൻതി നീ ഒരു പെൺകുട്ടിയാണ്. പെൺകുട്ടിക്ക് നമ്മൾ എന്താ അറബി പറയേണ്ടത്? ബിൻതുൻ. അപ്പൊ അൻതി ബിൻതുൻ, അൻതി ബിൻതുൻ, ഇങ്ങനെയാണ് പറയേണ്ടത്. ഇനി ഞാനൊരു ഉസ്താദാണ്. വീണ്ടും ഞാൻ, ഞാൻ നമ്മൾ പറഞ്ഞു അന, ഉസ്താദിന് ഉസ്താദ് തന്നെ. അപ്പൊ അന ഉസ്താദുൻ, അന ഉസ്താദുൻ, ഞാൻ ഉസ്താദാകുന്നു. അന ഉസ്താദുൻ. ഇങ്ങനെയാണ് ഇത് അറബിയിലാക്കേണ്ടത്. ഇനി അടുത്തത് കമ്മിലിൽ ഫറാവ്, ഇവിടെ പൂർത്തിയാക്കാനാണ്. അന ഉസ്താദുൻ, ഉസ്താദ് പറയാണ് സ്വയമായിട്ട് അന ഉസ്താദുൻ, ഞാൻ ഉസ്താദാണ്. ഇനി ഉസ്താദ് ഇവനോട് പറയാണ് അൻത ഇബ്നുൻ, പെൺകുട്ടിയോട് പറയാണ് അൻതി ബിൻതുൻ, അത് എഴുതി കൊടുത്താൽ മതി. അന ഉസ്താദുൻ, അത് അവിടെ ഓൾറെഡി ഉണ്ട്. ഇനി ആൺകുട്ടിയോട് പറയാണ് നീ ആൺകുട്ടിയാണ്, അൻത, ആൺകുട്ടിയോടാണെങ്കിൽ അൻത എന്നുള്ളതാണല്ലോ, അൻത ഇബ്നുൻ. പെൺകുട്ടിയോടാണെങ്കിലോ അൻതി ബിൻതുൻ, അൻതി ബിൻതുൻ. ഇതാണ് ലിസാനുൽ ഖുർആനിന്റെ ഒരു model question paper. നമുക്ക് ആകെ പഠിക്കാനുള്ളത് കുറഞ്ഞ ഭാഗം മാത്രമേ ഉള്ളൂ. ഒന്നാമത്തെ പാഠത്തിൽ അന എന്നുള്ള പ്രയോഗവും അടുത്ത പാഠത്തിൽ ഹാദ ഹാദിഹി എന്നുള്ള പ്രയോഗവും പിന്നെ അൻത അൻതി എന്നുള്ള പ്രയോഗവും പിന്നെ മ മൻ എന്നുള്ളതും. അന എന്ന് പറഞ്ഞാൽ ഞാൻ, ഹാദ ഹാദിഹി രണ്ടിന്റെയും അർത്ഥം ഇത് എന്നാണ്. ഹാദ എന്നുള്ളത് പുല്ലിംഗത്തിനെ സൂചിപ്പിക്കാനും ഹാദിഹി എന്നുള്ളത് സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കാനുമാണ്. പിന്നെ അൻത അൻതി, അൻത എന്നുള്ളത് മുമ്പിലുള്ള ഒരു ആൺകുട്ടിയെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്, അൻതി എന്നുള്ളത് പെൺകുട്ടിയെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. പിന്നെ മ എന്നുള്ളത് എന്ത് എന്നാണ് അർത്ഥം, മൻ എന്നുള്ളത് ആര് എന്നാണ് അർത്ഥം. അപ്പൊ ഇതിന്റെ എല്ലാം അർത്ഥം കൃത്യമായിട്ട് അറിഞ്ഞാൽ, അതുപോലെ തന്നെ ഈ ബുക്കിൽ തന്നിട്ടുള്ള വസ്തുക്കളുടെയൊക്കെ പേരുകൾ അറബിയിൽ അറിഞ്ഞാലും മാത്രമേ നമുക്ക് കൃത്യമായി തെറ്റാതെ ആൻസർ ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം വിദ്യാർത്ഥികൾ ശ്രദ്ധയോടെ പഠിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു തആല നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഒക്കെ നൽകി നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.